തെരഞ്ഞെടുപ്പ് റാലിക്കിടെ വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന ആരോപണം ഉന്നയിച്ച് കോൺഗ്രസ് അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെക്ക് ഡൽഹി റോസ് അവന്യൂ കോടതി നോട്ടീസ് അയച്ച സംഭവത്തെ ചുറ്റിപ്പറ്റി ബി ജെ പി നേതൃത്വം ഉയർത്തുന്ന രാഷ്ട്രീയ ശബ്ദം കേൾക്കുമ്പോൾ ഒരു അടിസ്ഥാന ചോദ്യമാണ് ഉയരുന്നത്. രാജ്യത്ത് വിദ്വേഷം പടർത്തുന്ന പ്രസംഗങ്ങൾക്കെതിരെ ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ ഒരു നിലപാടുണ്ടോ, അല്ലെങ്കിൽ അത് രാഷ്ട്രീയ സൗകര്യത്തിനനുസരിച്ച് മാറുന്ന ഒരു ഇരട്ടത്താപ്പാണോ എന്നുള്ളതാണ് ബി ജെ പിയോട് ചോദിക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ കർണാടകയിലെ നരേഗലിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു ഖാർഗെയുടെ പ്രസ്താവന വിവാദമായി മാറിയത്. എന്നാൽ ഈ ഒരു പ്രസ്താവന ഏതെങ്കിലും മതവിഭാഗത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമൂഹത്തെയോ ലക്ഷ്യമിട്ടിട്ടുള്ളതല്ല എന്നത് ഡൽഹിയിലെ തീസ് ഹസാരി കോടതി വ്യക്തമായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിനു പുറമേ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഖാർഗെക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണമെന്ന ആവശ്യം പോലും കോടതി തള്ളിയതുമാണ്. ഇത്രയും വ്യക്തമായ നിയമപരമായ കണ്ടെത്തലുകൾ നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ അഭിഭാഷകനായ രവീന്ദ്ര ഗുപ്ത അദ്ദേഹം നൽകിയ പുനഃപരിശോധന ഹർജിയുടെ അടിസ്ഥാനത്തിൽ റോസ് അവന്യൂ കോടതി നോട്ടീസ് ഖാർഗെക്ക് അയച്ചിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് കേസ് വീണ്ടും പരിഗണിക്കാനിരിക്കെ വിഷയത്തെ നിയമപരമായി നേരിടുന്നതിന് പകരം ബി ജെ പി ഇതിനെ രാഷ്ട്രീയ ആയുധമാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ബി ജെ പിയുടെ മൗനം കൂടുതൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. കാരണം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ബി ജെ പി നേതാക്കൾ തുറ തുറന്ന വേദികളിൽ മതവിദ്വേഷവും ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവനകളും നടത്തി അത്തരത്തിലുള്ള അനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് റാലികളിൽ ഖബർസ്ഥാൻ ശ്മശാൻ മുതൽ എൺപത് ഇരുപത് പോലുള്ള തുറന്ന വർഗീയ ആഹ്വാനങ്ങൾ വരെ നടന്നപ്പോൾ കേന്ദ്ര നേതൃത്വം പലപ്പോഴും മൗനം പാലിക്കുകയായിരുന്നു. ചിലപ്പോൾ പരോക്ഷ പിന്തുണ പോലും ലഭിച്ചിരുന്നു. അത്തരം സംഭവങ്ങളിൽ കോടതികൾ ഇടപെട്ടപ്പോഴും ബി ജെ പി നേതാക്കൾ വാക്കുകളുടെ തെറ്റായ വ്യാഖ്യ വ്യാഖ്യാനമെന്ന പതിവ് ന്യായീകരണത്തിലേക്ക് ഒളിച്ചോടുകയായിരുന്നു. അതിനാൽ ഖാർഗെയുടെ വിഷയത്തിൽ ബി ജെ പി നേതാക്കൾ കാണിക്കുന്ന അതിവേഗ പ്രതികരണം ശുദ്ധമായ രാഷ്ട്രീയ കപടതയാണ്, അങ്ങനെ പറയേണ്ടി വരും അതിന്. ഒരു വശ ഒരു വശത്ത് സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുമ്പോൾ അത് വ്യക്തിപരമായ അഭിപ്രായം എന്ന നിലപാട്. എന്നാൽ മറുവശത്തോ മറുവശത്ത് പ്രതിപക്ഷ നേതാവ് അല്ലെ പ്രതിപക്ഷത്തിലെ നേതാക്കൾ നടത്തിയതായി ആരോപിക്കുന്ന, എന്നാൽ കോടതി തന്നെ നിഷേധിച്ച ഒരു പ്രസ്താവനയെ വലിയ കുറ്റകൃത്യമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് ബി ജെ പിയുടെ ഇരട്ടത്താപ്പ്. മല്ലികാർജുൻ ഖാർഗെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നീണ്ടകാലത്തെ അനുഭവ സമ്പത്തുള്ള ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു നേതാവാണ്. ദളിത് സമൂഹത്തിൽ നിന്നും ഉയർന്നു വന്ന ഒരു നേതാവ്. അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉടനീളം മതേതരത്വത്തിൻ്റെയും സാമൂഹ്യ നീതിയുടെയും പക്ഷത്താണ് നിലകൊണ്ടത്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ ശക്തമായ രാഷ്ട്രീയ വിമർശനങ്ങളായിരിക്കാം, പക്ഷേ അവയെ വിദ്വേഷ പ്രസംഗമായി മുദ്രകുത്തുവാനുള്ള ശ്രമം അത് ശരിയായ നടപടിയല്ല. അതുകൊണ്ട് തന്നെയാണ് തീസ് ഹസാരി കോടതി ഖാർഗെക്ക് അന്ന് ക്ലീൻ ചിറ്റ് നൽകിയിരുന്നത്.
ഇപ്പോഴത്തെ നോട്ടീസിനെ ബി ജെ പി ആഘോഷിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത് അത് നിയമ നടപടികളോടുള്ള ബഹുമാനമല്ല, മറിച്ച് പ്രതിപക്ഷത്തെ രാഷ്ട്രീയമായി വേട്ടയാടുവാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ഖാർഗെയെ ലക്ഷ്യമാക്കി ബി ജെ പി ഉയർത്തുന്ന ആരോപണങ്ങൾ സ്വന്തം നേതാക്കൾക്കെതിരെ പ്രയോഗിക്കുവാൻ ബി ജെ പി തയ്യാറാകുന്നില്ലെങ്കിൽ അത് രാഷ്ട്രീയ നാടകമെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ.